Hello guys, welcome back to ഹോണസ്റ്റ് MAYMUNA. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Bigg Boss season seven മലയാളത്തിന്റെ എപ്പിസോഡ് ടുവിന്റെ റിവ്യൂ ആയിട്ടാണ്. ഞാൻ ഓഫീസിൽ നിന്ന് വന്നപ്പോഴേക്കും എപ്പിസോഡൊക്കെ എയർ ചെയ്ത് കഴിഞ്ഞു, എല്ലാവരും റിവ്യൂസ് ഒക്കെ ഇട്ട് കഴിഞ്ഞു, റിവ്യൂവേഴ്സും ഒക്കെ. നമ്മൾ പിന്നെ അവരുടെ അത്ര ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഏത് പാതിരാത്രിക്കും റിവ്യൂ ഇടാലോ, നമുക്ക് അങ്ങനെ ടൈം ഒന്നുമില്ല. കാരണം നമ്മളെടുത്തത് ആകെ കാണുന്നത് പത്തോ നൂറോ പേരല്ലേ മാക്സിമം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതുവരെയുള്ള ഒരു ഗെയിമിന്റെ അനാലിസിസ് നോക്കാം. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഈ സീസണിൽ എല്ലാ കണ്ടസ്റ്റൻസും ഒരു മിഡ് ലെവലിലാണ് നിൽക്കുന്നത്. ഇപ്പൊ എല്ലാവരും ഫിഫ്റ്റിയിലാണ് നിൽക്കുന്നത്. ഫിഫ്റ്റിയുടെ താഴോട്ടും പോകാൻ പറ്റും, ഫിഫ്റ്റീന്ന് മേലോട്ടും പോകാൻ പറ്റും. സ്ക്രീൻ സ്പേസ് കൂടുതൽ എടുത്തിരിക്കുന്നത് അനീഷ്, അതേപോലെ തന്നെ അഭിലാഷ്. അഭിലാഷ് ഒന്ന് മെയിൻ ആവാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ അതങ്ങനെ നടക്കുന്നില്ല എന്ന അഭിപ്രായമുള്ളവർ കമന്റ് ചെയ്യുക. എനിക്ക് ഫീൽ ചെയ്തതാണ് കേട്ടോ, എല്ലാവർക്കും ഇതേ സെയിം അഭിപ്രായം ആയിരിക്കണം എന്നില്ല. അനീഷ് കുറച്ച് ഓവർ ആണെങ്കിലും ആള് ആളുടേതായ ഒരു ഗെയിം കളിക്കുന്നുണ്ട്. ആളാ വീടിന്റെ ഉള്ളിൽ എൻ്റർ ആയ അപ്പൊ ആ ഒരു ടൈം തൊട്ടേ ആള് ഗെയിം കളിക്കുന്നുണ്ട്. അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലോട്ടാണോ പോകുന്നതെന്ന് ഇനി കണ്ടറിയണം. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഗെയിം കളിക്കുന്നുണ്ടല്ലോ, വെറുതെ വാഴനെ പോലെ ഇരിക്കുന്നില്ലല്ലോ, അത് തന്നെ വലിയ കാര്യമല്ലേ. പിന്നെ നമുക്ക് അവിടെ സ്ക്രീൻ സ്പേസ് കിട്ടുന്നത് അനീഷ്, അഭിലാഷ്, അതേപോലെ അക്ബർ. അക്ബർ എന്തൊക്കെയോ ട്രൈ ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു വീക്കിൽ നമുക്ക് ഇനി പോകെ പോകെ അക്ബറിന്റെ ഗെയിം ഒക്കെ പുറത്ത് വരുന്നതായിട്ട് കാണാൻ പറ്റും. മെയിൻ ആയിട്ട് പറയേണ്ട കാര്യം അപ്പാനി ശരത്തപ്പ ആളൊരു കിഡിലോസ്കാട്ടോ. ആൾ ഇടയിൽ ഇടയിൽ ചെന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് നൈസായിട്ട് ആളാ വഴിക്ക് പോവും. ഈ സാധനം ഇവിടെ കിടന്ന് കത്തും. ഇന്നത്തെ രേണുവിന്റെ തലവേദനയുടെ സീൻ തന്നെ പൊട്ടിയത് അങ്ങനത്തെ ഒരു കാര്യത്തിലാണല്ലോ. അപ്പൊ കൺഫെഷൻ റൂമിൽ ആദ്യമായിട്ട് ശരത്താണ് പോകുന്നത്. അപ്പൊ ശരത്ത് കൺഫെഷൻ റൂമിൽ പോയിട്ട് നമ്മുടെ ടാസ്ക് ലെറ്ററും കൊണ്ടുവരുന്നുണ്ട്. ടാസ്കിന്റെ പേര് shaving foam and paper plate. Task എന്താണെന്ന് മനസ്സിലായല്ലോ. ഒരു ഷേവിംഗ് ഫോം ഉണ്ടാവും, ഒരു പേപ്പർ പ്ലേറ്റ് ഉണ്ടാവും. നിങ്ങൾ ആരെയാണോ ക്യാപ്റ്റൻ ആയിട്ട് അംഗീകരിക്കാൻ തയ്യാറല്ലാത്തത്, അല്ലെങ്കിൽ ഈ കണ്ടസ്റ്റന്റ് ക്യാപ്റ്റൻ ആവാൻ യോഗ്യനല്ല അല്ലെങ്കിൽ യോഗ്യയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ കണ്ടസ്റ്റന്റ് മുഖത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഐ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. ആ കണ്ടസ്റ്റന്റിന്റെ മുഖത്ത് നമുക്ക് ഈ ഷേവിംഗ് ഫോം അപ്ലൈ ചെയ്യാം. അപ്പൊ ഫസ്റ്റ് തന്നെ അനീഷ് ടാസ്ക് വായിച്ച ഉടനെ തന്നെ അനീഷ് അനീഷ് എണീറ്റ് ശാരികേനെ പറയുന്നുണ്ട്, ശാരിക ക്യാപ്റ്റൻ ആവാനായിട്ട് യോഗ്യയല്ല, ആഹ് എന്താണ് ഹോട്ട് സീറ്റിലെ ഇന്റർവ്യൂ എന്നാന്നും പറഞ്ഞ ആൾക്കാരെ വിളിച്ചിരുത്തി. ഇപ്പൊ അത് ആക്ച്വലി അത് പുറത്തുനിന്നുള്ളൊരു കാര്യമാണ്. അത് ശരിക്കും നമ്മുടെ ബിഗ് ബോസ് റൂൾ പ്രകാരം നമുക്ക് പുറത്തുള്ള ഒരു കാര്യങ്ങളും ബിഗ് ബോസിൽ പറയാനായിട്ട് പാടില്ല. പുറത്തുള്ള കാര്യങ്ങൾ മാക്സിമം യൂസ് ചെയ്യാതിരിക്കാം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ്. കാരണം അനീഷ് വന്ന ഉടനെ തന്നെ എല്ലാവരെയും ചൊറിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ബിഗ് ബോസിന് ഓട്ടോമാറ്റിക് ആയിട്ട് എല്ലാവർക്കും അറിയാലോ, ഇപ്പൊ നമ്മളാണെങ്കിലും ഓട്ടോമാറ്റിക് ആയിട്ട് ഇങ്ങനെ ഒരു ടാസ്ക് വരുമ്പോ തന്നെ എനിക്ക് ആദ്യമേ തന്നെ കത്തി എല്ലാവരും അനീഷിന് വോട്ട് ചെയ്യും, അനീഷിനെ ക്യാപ്റ്റൻ ആക്കത്തില്ലാന്ന്. അവിടെ ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊടുത്തു, അനീഷിനെ ക്യാപ്റ്റൻ ആക്കി. First Bigg Boss captain of season seven Aneesh T A, commoner commoner Aneesh T A. ഇനി അങ്ങനെയായിരിക്കും അനീഷിന്റെ പേര് അറിയപ്പെടാ. കാരണം അനീഷ് ഡെയിലി ഒരു പത്ത് തവണയെങ്കിലും പറയും I am commoner Aneesh T A എന്നുള്ളത്. അടുത്തത് നമുക്ക് ഇതിലുള്ള കണ്ടസ്റ്റൻസിൽ ഇപ്പൊ മെയിൻ ആയിട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തത് അനീഷ് ഒരു സ്ട്രാറ്റജി ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് നമ്മുടെ രജിത് സാറിന്റെ ഒക്കെ സ്ട്രാറ്റജി തോന്നും ചില സമയത്ത് അനീഷിന്റെ ഗെയിം കാണുമ്പോൾ. ചില സമയത്ത് എനിക്ക് റോബിന്റെ സ്ട്രാറ്റജി തോന്നും. ഒരു എന്താ പറയാ, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, അല്ലെങ്കിൽ ഭയങ്കര പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി, അല്ലെങ്കിൽ എല്ലാവരും കൂടി തനിക്ക് അഗെയിൻസ്റ്റ് ആണ്, അല്ലെങ്കിൽ തന്നെ കോർണർ ചെയ്യാണ് എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജി. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഫീൽ ചെയ്തു എന്ന് എനിക്ക് അറിയത്തില്ല. I just felt that. അതേപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, നമ്മൾ നോർമൽ സീസൺസിലെല്ലാം നമ്മൾ വീക്ക്ലി ലക്ഷറി ഷോപ്പിംഗ് നടത്താറുണ്ടായിരുന്നു ബഡ്ജറ്റ് പോയിന്റ്സ് വെച്ചിട്ട്. ഈ വീക്കിൽ അതില്ല. പകരം നമുക്ക് പണിപ്പുര എന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് റൂമാണ് ഉള്ളത്. ആ റൂമിലാണ് ഒരു പിങ്ക് ബാസ്ക്കറ്റിൽ നമ്മുടെ ലക്ഷറി ഐറ്റംസ്, അതേപോലെ ഗ്രീൻ ബാസ്ക്കറ്റിൽ നമ്മുടെ ആക്സസറീസ് കാര്യങ്ങൾ, ബ്രൗൺ ബാസ്ക്കറ്റിൽ നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം, ക്ലോത്ത്സ് എല്ലാം. അപ്പോ നമുക്ക് കിട്ടുന്ന പോയിന്റ്സ് കൊണ്ട് വീക്ക്ലി ഒരു ടൈമും ഒരു തവണ മാത്രം നമുക്ക് ഈ പണിപ്പുരയിൽ കയറിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം. അപ്പോ അവിടെ വലിയൊരു പണിയാണ് കണ്ടസ്റ്റൻസിന് ഈ സീസണിൽ കിട്ടിയിരിക്കുന്നത്. ഹിന്ദി ബിഗ് ബോസിൽ ഏതൊരു സീസണിൽ ഇതേപോലത്തെ ഒരു മെത്തേഡ് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. സീസൺ തേർട്ടീൻ ആണോ ഫോർട്ടീൻ ആണോ എന്ന് എനിക്ക് കറക്റ്റ് ആയിട്ട് ഓർമ്മയില്ല. തേർട്ടീൻ ഓർ ഫോർട്ടീനിൽ അവർ ഇങ്ങനത്തെ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ട് ആക്ച്വലി. അപ്പോ ഇതില് ശരിക്കും ഇപ്പോഴാണ് മലയാളം ബിഗ് ബോസ് ഒരു സർവൈവൽ ഗെയിം ആയത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതുവരെയുള്ള എല്ലാ സീസണിലും അവർക്ക് കറക്റ്റ് ആയിട്ട് അവരുടെ എല്ലാ സാധനങ്ങളും ഇപ്പോ മേക്കപ്പ് ചെയ്യാനായാലും എല്ലാം കിട്ടിയിരുന്നു. ഈ സീസണിൽ അവർക്ക് അതില്ല. ഈ സീസണിൽ ഇപ്പൊ അവർക്കൊരു മുന്നൂറോ നാനൂറോ പോയിന്റ് കിട്ടിയാല് അവര് പണിപ്പുരേന്റെ ഉള്ളിൽ വീക്ക്ലി വൺ ടൈം കയറുമ്പോൾ അവര് തന്നെ കൺഫ്യൂസ് ആയി പോകും. ഞാൻ ലക്ഷറി ആയിട്ട് എന്തെങ്കിലും തിന്നാൻ എടുക്കണോ, അതോ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കണോ, അണ്ടർ ഗാർമെന്റ്സ് എടുക്കണോ, ആക്സസറീസ് എടുക്കണോ. അപ്പോ ഇപ്പോഴാണ് Bigg Boss Malayalam season seven ആണ് ശരിക്കും റിയൽ സർവൈവൽ ഗെയിം ആയിട്ട് മാറിയത്. അടുത്ത മെയിൻ ഇമ്പോർട്ടന്റ് കാര്യമാണ് നമ്മുടെ നോമിനേഷൻ. അപ്പൊ നോമിനേഷനിൽ ഇന്ന് അഡ്വക്കേറ്റ് ശൈത്യ സ്കോർഡ് എട്ട് വോട്ട്. ഫസ്റ്റ് ദിവസം തന്നെ ഇത്രയും ശത്രുത പിടിച്ചു പറ്റിയ ശൈത്യക്ക് എന്റെ വക ഒരു കുതിരപ്പവൻ. പിന്നെ രേണു നോമിനേഷനിലുണ്ട്, പിന്നെ ജിസേൽ നോമിനേഷനിലുണ്ട്. ആക്ച്വലി ജിസേലിനെ പറഞ്ഞ റീസൺ ഡ്രസ്സിന്റെ കാര്യമെല്ലാം പറഞ്ഞത്, I think we should not comment on that, because Giselle എന്ന് പറയുന്ന വ്യക്തി നോർത്ത് ഇന്ത്യൻ കൾച്ചറിൽ വളർന്ന ഒരാളാണ്, മുംബൈയിൽ വളർന്ന ഒരാളാണ്, ബിഗ് ബോസ് ഫിഫ്റ്റീനിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. I have watch that season, like it was not extreme super her performance was, but literally she played her game. പിന്നെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് നമ്മളത് കമന്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. മാക്സിമം നമ്മൾ അങ്ങനത്തെ കാർഡ്സ് ഒക്കെ ഒഴിവാക്കുക. പിന്നെ ഇവിടെ വേറൊരു കാർഡ് എടുത്തത് റെന ഫാത്തിമയാണ്. നോമിനേഷൻ ടൈമിൽ നോമിനേഷൻ ടൈമിലും അതേപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് ടൈമിലും ഏജ് കാർഡ് വെച്ച് മുൻഷി രഞ്ജിത്തിനെ ആള് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Next ഇന്നത്തെ അടി. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ദിവസം അടി ഇല്ലാതെ പോയാൽ കാണുന്ന നമുക്ക് തന്നെ ബോറടിക്കും അല്ലെ? അപ്പോ ഇന്നത്തെ അടി സത്യം പറഞ്ഞാൽ അത് അടിക്കുള്ളൊരു കോണ്ടന്റ് ഉണ്ടോന്ന് വെച്ചാൽ ഇല്ല. എന്നാ അതിനെ പറ്റി അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഇന്ന് ഉണ്ടാക്കാൻ പറ്റുമോ ഫസ്റ്റ് ഡേ അല്ലേന്ന് ചോദിച്ചാൽ അതും ഇല്ല. പക്ഷെ കിട്ടിയ കോണ്ടന്റിനെ മാക്സിമം യൂസ് ചെയ്ത മൂന്നാൾക്കാരാണ് അവിടെ ഉള്ളത്. ഒന്ന് അപ്പാനി ശരത്, ഒന്ന് അനീഷ്, ഒന്ന് അഭിലാഷ്. ഇത് തുടങ്ങുന്നത് അവരുടെ ലിവിങ് റൂമിലുള്ള ഒരു ഡിസ്കഷനിൽ നിന്ന് രേണു കിടക്കുന്നിടത്തുനിന്നും രേണുവിന് തലവേദനയാണ്, അത് ഓൾറെഡി അനീഷിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നെന്നും ഷാനവാസ് നമ്മുടെ രുദ്രനുള്ള തലവേദന അനീഷിനെ അറിയിച്ചിട്ടില്ലായിരുന്നു, ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ അത് അറിയിക്കണമായിരുന്നു എന്നും അതുപോലെ തന്നെ ഷാനവാസിന്റെ തലവേദന ജെനുവിൻ അല്ല എന്നും രേണുവിന്റെ തലവേദന അനീഷിനെ അറിയിച്ചത് കൊണ്ട് മാത്രം ജെനുവിൻ ആയത് എന്നാണ് അനീഷ് പറഞ്ഞത്. അവിടെ നിന്നാണ് ഇതെല്ലാം തുടങ്ങിയത് കേട്ടോ. എന്റെ റിവ്യൂല് പല മിസ്റ്റേക്സ് ഉണ്ടാവും, കാരണം ഇതെന്റെ ഫസ്റ്റ് ടൈം ആണ്. അപ്പൊ എല്ലാവരും പൊറുക്കുക, വെറുക്കാതിരിക്കുക. അപ്പോ അവിടെ നിന്നാണ് അടി തുടങ്ങിയത്. പക്ഷെ അടി കാണാൻ അത്ര രസമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരാള് പറയുന്നു നിനക്ക് തലവേദന ഒന്നും ഇല്ല, ഉറങ്ങാനുള്ള ഒരു ഇത് മാത്രമായിരുന്നില്ലേന്ന്. രേണു പറയുന്നു സത്യമാ സത്യമാ എനിക്ക് തലവേദനയാ, സത്യമായിട്ടും തലവേദനയാ. ഇത് മാത്രം സത്യം സത്യം എന്ന് മാത്രമേ രേണുവിന്റെ വായെന്ന് കേൾക്കുന്നുള്ളൂ, മറ്റവരുടെ വായെന്നൊന്നും കേൾക്കുന്നില്ല. ആര്യനും രേണുവും കൂടിയിട്ട് വർത്താനം പറഞ്ഞ് കളിച്ച് ചിരിച്ച് നടക്കുമായിരുന്നു. അപ്പൊ അപ്പാനി ശരത് എന്ന് ചോദിച്ചു, നിന്റെ തലവേദന ഇപ്പൊ മാറിയോ എന്ന് ചോദിച്ചു. അപ്പൊ രേണു മാറി, കുറച്ച് മാറി. അത് എക്സാക്ട് സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു അറിയോ? ബിഗ് ബോസ് എനിക്ക് തലവേദനയാ, ബിഗ് ബോസ് തലവേദനയാ. കുറച്ച് കഴിഞ്ഞിട്ട് ആര്യന്റെ ഒപ്പം വർത്താനം പറഞ്ഞ ആള് നല്ല കൂളൻ ചില്ലായിട്ട് വരാം. ഒരിക്കലും നമുക്ക് തലവേദനയാണെന്ന് തോന്നത്തില്ല. എനിക്ക് തോന്നുന്നത് പുറത്തുള്ള അഭിനയത്തിന്റെ ഒരു ശതമാനം ഒരു ശതമാനം ഇല്ല, പോയിന്റ് സീറോ ത്രീ ശതമാനം രേണു ഒന്ന് കാഴ്ച വെച്ചതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്, അറിയത്തില്ല. അനീഷ് പറഞ്ഞ പോലെ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്ത് നിജസ്ഥിതി അറിഞ്ഞിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാന്ന് പറഞ്ഞ പോലെ നമുക്ക് അതിൽ ബാക്കി അഭിപ്രായം പറയാം. അങ്ങനെ അപ്പാനി ശരത്ത് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വിട്ടതാണ്. അപ്പാനി ശരത്ത് അത് പറഞ്ഞു കഴിഞ്ഞ് അപ്പാനി ശരത്ത് തിരിച്ച് തിരിഞ്ഞു നിന്നിട്ട് ഉം പറഞ്ഞ് ചിരിച്ചിട്ട് അങ്ങോട്ട് പോയി. പക്ഷെ അഭിലാഷ് ഇതിൽ പിടിച്ചു കേറി. അതേപോലെ രേണു ഇതിനെ പെട്ടെന്ന് പ്രൊവോക്കായി, രേണു ഇതിൽ പെട്ടെന്ന് പ്രൊവോക്കായി. അതുകൊണ്ടാണ് എനിക്കിത് ശരിക്കുള്ളൊരു തലവേദനയാണോ എന്ന് ഫീൽ ചെയ്യാത്തത്. പെട്ടെന്ന് പ്രൊവോക്കായി രേണു. സത്യം സത്യമായിട്ട് എനിക്ക് തലവേദനയാ. ബിഗ് ബോസിനെ കാണുമ്പോഴും ആൾക്കാർ ചോദിക്കുമ്പോ തലവേദനയാ ബിഗ് ബോസ് തലവേദന. ഈ ഇഷ്യൂവിന് മുന്നേ ആള് ആര്യന്റെ കൂടെ അത്രയും ചിരിച്ചു കളിച്ച് വന്ന് നടന്ന ആള് ഇവരിത് പ്രൊവോക്ക് ചെയ്ത് സീനായി അവിടെ അടി പൊട്ടി തുടങ്ങിയപ്പോ ഇതിന്റെ ഇടയിൽ അനീഷ് വന്ന് അതിന്റേതായ ഒരു അടി, ഒരു യൂസ്ലെസ് മാറ്റർ ആണ്. പക്ഷെ ഇന്ന് വേറൊരു കണ്ടന്റ് ഇല്ല നമുക്കതൊന്നും അതല്ലാതെ. ഇതിന്റെ ഇടയില് നമ്മുടെ രേണു വന്നിട്ട് ബിഗ് ബോസിന്റെ ക്യാമറയില് തലവേദന തലവേദന, അപ്പോഴും കണ്ണോണ്ടുള്ള എക്സ്പ്രഷൻ മറക്കരുത് കേട്ടോ, തലവേദന.
പക്ഷെ അത് അറിയത്തില്ല ഒറിജിനൽ ആണോ അല്ലയോ എന്ന്. എനിക്ക് കുറച്ച് ഓവർ ഫീലിംഗ് ആയിട്ട് തോന്നി. നമുക്ക് നോക്കാം, ഇനിയുള്ള എപ്പിസോഡ്സിൽ നോക്കാം. പിന്നെ രേണു പെട്ടെന്ന് പ്രൊവോക്ക് ആവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോ ഇന്ന് ശരിക്കും സംഭവിച്ചത് രേണുവിനെ വിക്ടിം കാർഡ് വെച്ച് അനീഷ് അവിടെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി. രേണുവിനെ ചൊറിഞ്ഞ് അപ്പാനി ശരത്ത് അവിടെ സ്ക്രീൻ സ്പേസിനുള്ള ചാൻസ് ഉണ്ടാക്കി കൊടുത്തു. ആ ചാൻസ് എടുത്ത് മുതലാക്കി അഭിലാഷ് അവിടെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി. സത്യത്തിൽ പറഞ്ഞാൽ അഭിലാഷും അനീഷും അപ്പാനി ശരത്തും ഇന്ന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി. പിന്നെ നമ്മുടെ രേന ഫാത്തിമയൊക്കെ അവിടെ പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ് അടുക്കളയിൽ. നമുക്ക് അതുകൊണ്ട് അവരെ കുറിച്ച് ഒന്നും പറയാനില്ല. ഇനി പോകെ പോകെ എന്തൊക്കെ വരും, ആരൊക്കെ എന്തൊക്കെ കാണിക്കും, ബിഗ് ബോസ് എന്തൊക്കെ പണി കൊടുക്കും, ആരൊക്കെ പണിയെടുക്കും, ആർക്കൊക്കെ പണി കിട്ടും എന്നുള്ളതൊക്കെ നമുക്ക് പോകെ പോകെ കാണാം. അപ്പൊ നാളത്തെ ബിഗ് ബോസ് എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.